PSC ഡയറിയിലേക്ക് സ്വാഗതം. 2024 ജൂൺ 1-നിറങ്ങിയ PSC ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. കാൻ പിടിച്ചെടുത്ത ഇന്ത്യൻ വനിതകൾ. പായൽ കപാഡിയ സംവിധാനം ചെയ്ത All We Imagine as Light എന്ന ചിത്രം 77-ാമത് കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരത്തിന് അർഹമായി. അപ്പോൾ എന്താണ്? പായൽ കപാഡിയ സംവിധാനം ചെയ്ത All We Imagine as Light എന്ന ചിത്രം 77-ാമത് കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരത്തിന് അർഹമായി. അപ്പോൾ ഇവിടെ നോട്ട് ചെയ്യേണ്ട പോയിന്റുകൾ എന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ്. എന്താണ്? ഒന്ന്, ഇതിന്റെ സംവിധായക All We Imagine as Light എന്ന സിനിമ അല്ലെ, All We Imagine as Light എന്ന സിനിമയുടെ സംവിധായിക എന്ന് പറയുന്നത് പായൽ കപാഡിയയാണ്. പായൽ കപാഡിയ. ഇത് 77-ാമത് കാൻ ചലച്ചിത്രമേളയിലെ ഗ്രാൻഡ് പ്രീ പുരസ്കാരത്തിനാണ് അർഹമായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇത് വേണമെങ്കിൽ ഒരു നമുക്ക് സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ ചോദിക്കാവുന്നതാണ് അല്ലെ, തെറ്റിച്ചു കൊടുക്കുക. 77 എന്നുള്ളത് 76 ഒക്കെ ആക്കി ചോദിക്കാം. അപ്പോൾ ഇതങ്ങനെ നമ്മൾ പഠിക്കുക. അപ്പോൾ എന്താണ്? പായൽ കപാഡിയ സംവിധാനം ചെയ്ത All We Imagine as Light എന്ന ചിത്രം 77-ാമത് കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരത്തിന് അർഹമായി. ഇതാണ് ഇവിടെ കൊടുക്കുന്ന വിവരം. അടുത്തൊരു പോയിന്റ് നോക്കാം. മേളയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പുരസ്കാരമാണ് ഈ പറയുന്ന ഗ്രാൻഡ് പ്രീ പുരസ്കാരം എന്ന് പറയുന്നത്. എന്താണ്? മേളയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പുരസ്കാരമാണിത് അല്ലേ. ഇനി 30 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ സിനിമ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് തന്നെ അല്ലേ. അപ്പോൾ അതൊരു പ്രത്യേകതയാണ് അല്ലേ. 30 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ സിനിമ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഷാജി എൻ കരുണിന്റെ സൊമ്മാണ് നേരത്തെ മത്സരിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ എത്ര വർഷമായിട്ടുണ്ടല്ലേ ആ സൊം എന്ന് പറയുന്ന സിനിമയൊക്കെ ഇറങ്ങിയിട്ടല്ലേ. അപ്പൊ നോക്കുക, 30 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ സിനിമ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് തന്നെ. ഷാജി എൻ കരുണിന്റെ സൊമ്മാണ് നേരത്തെ മത്സരിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അതിന്റെ തുടർന്നുള്ള വിവരങ്ങൾ നമുക്ക് നോക്കാം. പായൽ കപാഡിയ ഈ അഭിമാനകരമായ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് അല്ലേ. അപ്പോൾ ആ സംവിധായകരുടെ പേര് നിങ്ങൾക്കറിയാലോ, പായൽ കപാഡിയ ഈ അഭിമാനകരമായ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ്. കാൻ ചലച്ചിത്രോത്സവത്തിൽ Pierre Angénieux Excellence in Cinematography ബഹുമതി ഛായാഗ്രാഹകൻ സന്തോഷ് ശിവന് ലഭിച്ചിട്ടുണ്ട് അല്ലേ. ഈ പുരസ്കാരം നേടുന്ന ആദ്യ ഏഷ്യക്കാരനാണ് ഇദ്ദേഹം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ സന്തോഷ് ശിവൻ, അദ്ദേഹത്തെ നിങ്ങൾക്ക് ഇപ്പുറത്ത് കാണാം അല്ലേ. ഈ ചിത്രത്തിൽ കാണുന്നത് സന്തോഷ് ശിവനാണ്. അപ്പോൾ ഒന്നുകൂടി നോക്കുക, ഈ ചിത്രത്തിൽ നിങ്ങൾ കാണുന്നത് സന്തോഷ് ശിവനെയാണ്. അപ്പോൾ ഒന്നുകൂടി നോക്കുക, എന്താണ്? കാൻ ചലച്ചിത്രോത്സവത്തിൽ Pierre Angénieux Excellence in Cinematography ബഹുമതി ഛായാഗ്രാഹകൻ സന്തോഷ് ശിവന് ലഭിച്ചു. ഈ പുരസ്കാരം നേടുന്ന ആദ്യ ഏഷ്യക്കാരനാണ് ഇദ്ദേഹം.
അടുത്ത ഒരു പോയിന്റ് നോക്കുക. ഉണ്മ സാംസ്കാരിക പ്രസ്ഥാനത്തിന്റെ ഉണ്മ അക്ഷരദക്ഷിണ പുരസ്കാരം എഴുത്തുകാരി ബി ഇന്ദിരയ്ക്ക് ലഭിച്ചു. എന്താണ്? ഉണ്മ സാംസ്കാരിക പ്രസ്ഥാനത്തിന്റെ ഉണ്മ അക്ഷരദക്ഷിണ പുരസ്കാരം എഴുത്തുകാരി ബി ഇന്ദിരയ്ക്ക്. മണപ്പുറം സമീക്ഷയുടെ രാമു കാര്യാട്ട് അവാർഡ് കഥാകാരൻ എം മുകുന്ദന് ലഭിച്ചു. മണപ്പുറം സമീക്ഷയുടെ രാമു കാര്യാട്ട് അവാർഡ് കഥാകാരൻ എം മുകുന്ദന് ലഭിച്ചു. മേജർ രാധിക സെന്നിന് ഐക്യരാഷ്ട്രസഭയുടെ മിലിറ്ററി ജെൻഡർ അഡ്വക്കേറ്റ് പുരസ്കാരം ലഭിച്ചു. അപ്പോൾ എന്താണ്? മേജർ രാധിക സെന്നിന് ഐക്യരാഷ്ട്രസഭയുടെ മിലിറ്ററി ജെൻഡർ അഡ്വക്കേറ്റ് പുരസ്കാരം ലഭിച്ചു. ഒന്നുകൂടി നോക്കുക, ഉണ്മ സാംസ്കാരിക പ്രസ്ഥാനത്തിന്റെ ഉണ്മ അക്ഷര ദക്ഷിണ പുരസ്കാരം എഴുത്തുകാരി ബി ഇന്ദിരയ്ക്ക് ലഭിച്ചു. മണപ്പുറം സമീക്ഷയുടെ രാമു കാര്യാട്ട് അവാർഡ് കഥാകാരൻ എം മുകുന്ദന് ലഭിച്ചു. മേജർ രാധിക സെന്നിന് ഐക്യരാഷ്ട്രസഭയുടെ മിലിറ്ററി ജെൻഡർ അഡ്വക്കേറ്റ് പുരസ്കാരം ലഭിച്ചു, അല്ലേ? ഇനി നിങ്ങൾ ഈ ഒരു ഇത് അതിന്റെ പരസ്യമാണ്. ഇപ്പോൾ PSC bulletin നോക്കുക. ഇത് കേരള PSCയുടെ 65-ാം വിശേഷാൽ വാർഷിക പതിപ്പാണ്. ഈ പുസ്തകത്തിൽ എല്ലാ ഇതും കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, ഇതിൽ 400 സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ 20 സെറ്റ് പ്രസ്താവനാ ചോദ്യങ്ങളുടെ പരിശീലന ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ, അതേപോലെ കേരളം ഭരണവും ഭരണ സംവിധാനവും തുടങ്ങി എല്ലാ പ്രധാനപ്പെട്ട എല്ലാ ടോപ്പിക്കുകളുടെയും ക്ലാസ് ഇത് കൊടുത്തിട്ടുണ്ട്, വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാം വിവരങ്ങൾ ഉൾപ്പെടുത്തി നമ്മൾ ക്ലാസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വരാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, KAS പോലുള്ള പരീക്ഷകൾക്ക് കൂടി പ്രയോജനപ്പെടുന്ന തരത്തിലാണ് അതിനകത്ത് വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് നിങ്ങൾ ക്ലാസ് കാണുമ്പോൾ മനസ്സിലാവും. നിങ്ങൾ SCERT ടെക്സ്റ്റുകളൊക്കെ വായിച്ചിട്ടുള്ളവരല്ലേ? അപ്പോൾ ഈ ക്ലാസ്സുകളൊക്കെ കാണുമ്പോൾ ഈ പുസ്തകം മേടിച്ച് വായിച്ചാലും മതി. അതിനകത്ത് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതങ്ങനെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതായത് സ്കൂൾ ടെക്സ്റ്റിൽ വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തി, പുതിയ വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ആ പുസ്തകം ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൂടി കാണാൻ ശ്രമിക്കുക, മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അടുത്തൊരു പോയിന്റ്, കേരള സർവകലാശാല അക്വാട്ടിക് ബയോളജി ആൻഡ് ഫിഷറീസ് വകുപ്പിലെ ഗവേഷക സംഘം 212 ഇനം സമുദ്രജീവികളെ കണ്ടെത്തി, അല്ലേ? അപ്പോൾ എന്താണ്? കേരള സർവകലാശാല അക്വാട്ടിക് ബയോളജി ആൻഡ് ഫിഷറീസ് വകുപ്പിലെ ഗവേഷക സംഘം 212 ഇനം സമുദ്രജീവികളെ കണ്ടെത്തി. 212. ദേശീയ പ്രതിരോധ അക്കാദമി NDA കമാൻഡന്റായി വൈസ് അഡ്മിറൽ ഗുർചരൺ സിംഗ് ചുമതലയേറ്റു. ദേശീയ പ്രതിരോധ അക്കാദമി NDA കമാൻഡന്റായി വൈസ് അഡ്മിറൽ ഗുർചരൺ സിംഗ് ചുമതലയേറ്റു. 2024-ലെ പുരുഷ IPL കിരീടം നേടിയത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. ഫൈനലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ് ഇവർ തോൽപ്പിച്ചത്. ഒന്നുകൂടി പറയാം, 2024-ലെ പുരുഷ IPL കിരീടം നേടിയത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ഫൈനലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ് ഇവർ തോൽപ്പിച്ചത്.
2024-ലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരത്തിന് കെയ്റോസ് എന്ന കൃതി അർഹമായി. ജർമ്മൻ എഴുത്തുകാരിയായ ജെന്നി എയർപൻബെക്കിന്റെ നോവൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് മിക്കായൽ ഹോഫ്മാൻ ആണ്. അപ്പോൾ 2024-ലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? ജെന്നി എയർപൻബെക്ക്. 2024-ലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരത്തിന് അർഹമായ കൃതി ഏതാണ്? കെയ്റോസ്. കെയ്റോസ് എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ജെന്നി എയർപൻബെക്ക്. ഈ കെയ്റോസ് എന്ന കൃതി ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? അത് മികായൽ ഹോഫ്മാൻ. അടുത്തൊരു പോയിന്റ് നോക്കാം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് കിരീടം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് കിരീടം. വിരാട് കോഹ്ലി IPL-ൽ 8000 റൺസ് തികയ്ക്കുന്ന ആദ്യ താരമായി. വിരാട് കോഹ്ലി IPL-ൽ 8000 റൺസ് തികയ്ക്കുന്ന ആദ്യ താരം അല്ലേ? അപ്പോൾ IPL-ൽ 8000 റൺസ് തികയ്ക്കുന്ന ആദ്യ താരം ഏതാണ്? വിരാട് കോഹ്ലിയാണ്. ഇന്ത്യൻ ഫുട്ബോളിലെ ഇതിഹാസവും ദേശീയ ടീം നായകനുമായ സുനിൽ ഛേത്രി വിരമിക്കൽ പ്രഖ്യാപിച്ചു. ദേശീയ ടീമിനായി ഏറ്റവും കൂടുതൽ മത്സരം കളിച്ചതും ഗോളടിച്ചതും ഛേത്രിയാണ്. 158 മത്സരം കളിച്ച താരം 94 ഗോളടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ഇന്ത്യൻ ഫുട്ബോളിലെ ഇതിഹാസവും ദേശീയ ടീം നായകനുമായ സുനിൽ ഛേത്രി വിരമിക്കൽ പ്രഖ്യാപിച്ചു. ദേശീയ ടീമിനായി ഏറ്റവും കൂടുതൽ മത്സരം കളിച്ചതും ഗോളടിച്ചതും ഛേത്രിയാണ്. 158 മത്സരം കളിച്ച താരം 94 ഗോളടിച്ചു. ഇന്ത്യയുടെ സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി, ചിരാഗ് ഷെട്ടി സഖ്യത്തിന് തായ്ലാന്റ് ഓപ്പൺ സൂപ്പർ 500 ബാഡ്മിന്റണിൽ കിരീടം ലഭിച്ചു. അപ്പോൾ എന്താണ്? ഇന്ത്യയുടെ സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി, ചിരാഗ് ഷെട്ടി സഖ്യത്തിന് തായ്ലൻഡ് ഓപ്പൺ സൂപ്പർ 500 ബാഡ്മിന്റണിൽ കിരീടം ലഭിച്ചു. അടുത്ത ഒരു പോയിന്റ് നോക്കുക. ഗോപിചന്ദ് തോട്ടക്കുറ ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യൻ വിനോദസഞ്ചാരിയായി. അപ്പോൾ ആരാണ്? ഗോപിചന്ദ് തോട്ടക്കുറ ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യൻ വിനോദസഞ്ചാരിയായി. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ പൗരനും ഇദ്ദേഹമാണ്. അടുത്തൊരു പോയിന്റ്, കാമ്യ കാർത്തികേയൻ. കാമ്യ കാർത്തികേയൻ എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരിയായി. ആരാണ്? കാമ്യ കാർത്തികേയൻ എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരിയായി. എവറസ്റ്റ് കീഴടക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ പെൺകുട്ടിയും കാമ്യയാണ് അല്ലെ? അപ്പൊ എന്താണ്? എവറസ്റ്റ് കീഴടക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ പെൺകുട്ടിയും കാമ്യയാണ്. ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ T20 category 400 metre ഇനത്തിൽ ലോക റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് ഇന്ത്യയുടെ ദീപ്തി ജീവൻജി സ്വർണം നേടി. എന്താണ്? ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ T20 category 400 metre ഇനത്തിൽ ലോക റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് ഇന്ത്യയുടെ ദീപ്തി ജീവൻജി സ്വർണം നേടി. ഇന്ത്യയുടെ വനിതാ ബാഡ്മിന്റൺ താരം ഒളിമ്പ്യൻ PV Sindhu വനിതാ സിംഗിൾസിൽ 452 ജയങ്ങൾ കുറിക്കുന്ന ആദ്യ ഇന്ത്യക്കാരിയായി മാറി അല്ലേ? അപ്പൊ എന്താണ്? ഇന്ത്യയുടെ വനിതാ ബാഡ്മിന്റൺ താരം ഒളിമ്പ്യൻ PV Sindhu വനിതാ സിംഗിൾസിൽ 452 ജയങ്ങൾ കുറിക്കുന്ന ആദ്യ ഇന്ത്യക്കാരിയായി. അടുത്തൊരു പോയിന്റ് നോക്കുക.
Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടു, അല്ലേ? അപ്പൊ എന്താണ്? ഇറാൻ പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ പേര് ഇബ്രാഹിം റൈസി എന്നാണ്. Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടു. Ice cream man of India എന്നറിയപ്പെടുന്ന രഘുനന്ദൻ ശ്രീനിവാസ് കാമത്ത് അന്തരിച്ചു. എന്താണ്? അപ്പോൾ Ice cream man of India എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്, അല്ലേ? ആരാണ്? രഘുനന്ദൻ ശ്രീനിവാസ് കാമത്ത്, അദ്ദേഹം അന്തരിച്ചു. മിമിക്രി കലാകാരനും സിനിമാ സീരിയൽ നടനുമായ പയ്യപ്പാടി കല്ലുവേലിപ്പറമ്പിൽ കോട്ടയം സോമരാജ്, കോട്ടയം സോമരാജ് അന്തരിച്ചു. എന്നാണ്? മിമിക്രി കലാകാരനും സിനിമാ സീരിയൽ നടനുമായ പയ്യപ്പാടി കല്ലുവേലിപ്പറമ്പിൽ കോട്ടയം സോമരാജ് അന്തരിച്ചു. നമ്മുടെ അടുത്ത് നടക്കാൻ പോകുന്ന LDC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കറണ്ട് അഫയേഴ്സിന്റെ സീരീസാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ക്ലാസ്സുകളൊന്നും മിസ് ചെയ്യാതെ തന്നെ കാണുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് ഈ പറയുന്ന ക്ലാസ്സുകളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. PSC bulletin 2024, PSC bulletin 2023, അതേപോലെ PS current affairs 65-ാം വിശേഷ വാർഷിക പതിപ്പ്, ഇത്രയും കറണ്ട് അഫയേഴ്സ് നമ്മുടെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണാൻ ശ്രമിക്കുക. ഓൾ the best, വിജയാശംസകൾ. Thank.